പൈസ
കിലോമീറ്റർ അടിക്ക് ചാമ്പുണ്ടെന്ന് തോന്നുന്നെങ്കിൽ.
ലാഭമല്ല, 4 റുപ്യ 5 റുപ്യാണല്ലോ നമുക്ക് കിലോമീറ്റർ പൈസ. പക്ഷെ 5 കിലോമീറ്റർ ചിലപ്പോൾ 20 റുപ്യ വരും. അപ്പൊ എത്രയായി?
ശരിക്കും 25 കിട്ടണം.
അപ്പൊ 4 റുപ്യ ആയില്ലേ? 5 5 20 അല്ലല്ലോ, 5 5 25 ആണോ? 5 5 20 വരും. അത് ഓരോ മാപ്പിൽ 4 ആയിരിക്കും, നമ്മൾ മാപ്പിട്ട് 5 ആയിരിക്കും.
ആ
ഗൂഗിൾ മാപ്പിൽ 5 ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ 10.
सूरत गुजरात से भारत यात्रा।
पूरा भारत कितना दिन?
अभी 28 दिन हुआ।
28 दिन। ओ, ये साइकिल से पूरा भारत ट्रैवल करेगा।
आप
अच्छा, support for India trip contribute
28 day में इतना यहाँ तक पहुँचा हूँ।
28।
28।
आज ही 28 डेज। ओ, आपका टोटल डेज?
आज कितना तारीख हो गया?
आज 15।
28 दिन।
കൊള്ളാം. आपका नाम?
रवि बसंत ऑफर है।
हाँ,
रवि बसंत ऑफर है।
रवि वसंत।
हाँ, अभी आप कहाँ कहाँ जा रहे हैं?
नहीं मैम, स्विगी काम करेगा।
सिटी में
पूरा सिटी, पूरा कोझिकोड सिटी, पूरा कोझिकोड सिटी चलते रहा, फूड डिलीवरी करेगा, ऐसा ऐसा।
मतलब कहीं कुछ दिखे तो वीडियो बना।
ഈ ഒരു സൈക്കിളിലോട്ടോ ഇന്ത്യ മൊത്തം ചുറ്റുന്നേ. ഷെടാ കൊള്ളാം. ഇന്ത്യ മൊത്തം ഈ ഒരു സൈക്കിളിൻ്റെ മോളെ ചുറ്റുന്നത്. എൻ്റെ പോലെ ഞാൻ ഈ സൈക്കിൾ ഇലക്ട്രിക്കൽ ഓടിയിട്ട് തന്നെ ഈ ഒരു സൈഡാവുന്നുണ്ട് കേട്ടോ. പക്ഷേ പുള്ളിക്കാർ ഈ ഇലക്ട്രിക്കും ഇല്ല, ഗിയർ സൈക്കിൾ പോലല്ല, അതിലിങ്ങനെ കറങ്ങുന്നത്. പൊളി തന്നെ. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ 1 Lakh ചാലഞ്ചിൻ്റെ 19-ാമത്തെ ദിവസമാണെന്ന്. 10-ാമത്തെ ദിവസം ഇപ്പോൾ ഞായറാഴ്ചയാണ്. ഇന്ന് അത്യാവശ്യം നല്ല സർജും കാര്യങ്ങളും കേട്ടോ. മാത്രമല്ല നാളെ മുതൽ സ്ട്രൈക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നാളെ മുതൽ വർക്ക് ഇറങ്ങാൻ കഴിയില്ല. എത്ര ദിവസം വർക്കിന് ഇറങ്ങാൻ കഴിയില്ല എന്ന് അറിയില്ല കേട്ടോ. സ്ട്രൈക്ക് എത്ര ദിവസം ഒന്നും അറിയില്ല. അപ്പം പോകുന്നിടത്തോളം പോട്ടെ, കിട്ടുന്ന മാക്സിമം കിട്ടട്ടെ, അത്ര വിചാരിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇപ്പം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ 12:30 ആയിട്ടുണ്ട്. ഞാൻ ഇറങ്ങാൻ ലേറ്റ് ആയതല്ല, രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 7 മണിക്കായപ്പോൾ തന്നെ ഞാൻ ഇറങ്ങി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഞാനൊരു 2 മണിക്ക് കിടന്നുറങ്ങുന്നത്. എന്ത് പറ്റിയല്ല, കിടന്നിട്ട് എങ്ങനെ കിടന്നിട്ട് ഉറക്കം വരുന്നേയില്ല. അങ്ങനെ 2 മണിക്ക് കിടന്നുറങ്ങി. എന്നിട്ട് സ്വിച്ച് ഇട്ട് പോലെ ഉണ്ട് 6 മണിക്ക് എണീക്കുന്നത്. പിന്നെയും കുറേ തിരിഞ്ഞു മറിഞ്ഞും തിരിഞ്ഞു മറിഞ്ഞ് എണി, ഉറക്കം വരുന്നേ ഇല്ല, അമ്മാതിരി സീന്. എന്നിട്ട് പിന്നെ ഒരു 7 മണിക്ക് ഓണാക്കി. എന്താ ഓർഡർ അടിയോ ഇല്ലയോ, ആരെങ്കിലുമൊക്കെ രാവിലെ ഓർഡർ ചെയ്യണ്ടോ നോക്കിയിട്ട് ഓണാക്കിയതാ. പിന്നെ ആണെങ്കിൽ ഓഫാക്കാൻ പറ്റില്ല, തുരുതുരാന്ന് ഓർഡർ ആയിരുന്നു, ചറ പറ ഓർഡർ ആയിരുന്നു. ഏകദേശം 2-2.5 മണിക്കൂർ കൊണ്ട് ഞാനെടുത്ത് 6 ഓർഡർ എടുത്തത്. സീനായിരുന്നത് എൻ്റെ ഓൻ. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓഫാക്കി, ഒരു ഓർഡർ കൊടുത്ത് അപ്പം തന്നെ ഓഫാക്കി വേഗം വന്ന് ഭക്ഷണം കഴിച്ച്. പിന്നെ അപ്പത്തേക്ക് ഫോണും കാര്യങ്ങളും ചാർജിനിട്ട് വീണ്ടും ഇപ്പം ഇറങ്ങിയ. ഇപ്പം കറക്റ്റ് പറഞ്ഞാൽ 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ ഒരു ഏണിങ്സ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 250 അങ്ങനെ എന്തോ ആയിക്കുന്നുണ്ടോ, ജസ്റ്റ് നോക്കട്ടെ. 251 രൂപ ടോട്ടലായിട്ടുണ്ട്. ഞാൻ അപ്പം 3 മണിക്കൂർ ടോട്ടൽ വർക്ക് ചെയ്ത്.
അമ്മീ, അപ്പം ഇനി പോവാം. നമ്മളെ ഇപ്പം 20 രൂപ സർജും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം നമുക്ക് എന്താണ് അവസ്ഥ എന്ന്. പുള്ളിക്കാരങ്ങ് ക്രോസ് ചെയ്തിട്ട് പറഞ്ഞ് യൂട്യൂബ് അങ്ങൾ പൂട്ടിക്കൂ, ഏത് ഞാൻ ഇപ്പോൾ പറയുന്ന ഫുള്ള് കള്ളത്തരാണ്, വീഡിയോയിൽ പറയുന്ന ഫുള്ള് കള്ളത്തരാണ്, പറ്റിക്കുന്നതാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ. എന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട് ഞാൻ വീഡിയോ ഒന്നും കാണില്ല എന്ന്. പിന്നെ ഇയാളൊക്കെ എന്ത് കണ്ടെത്താണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഫുള്ള് കള്ളത്തരാ, ഒരു വീഡിയോ കാണാതെ ഒരാളാട്ടോ പറയുന്നത് ഫുള്ള് ഉടായിപ്പാണെന്നൊക്കെ. എന്തോ ചെയ്ത് നോക്കണേ, ചക്ക ഏതാ മാങ്ങ ഏതാ പറ മനസ്സിലാത്ത കുറേ ടീംസ് അതൊക്കെ. എന്തോ പുള്ളിക്കാരൻ പറയുന്നത് വീഡിയോ കാണില്ല, പക്ഷേ ഈ ഫുള്ള് ഉടായിപ്പാണ്. ശേടാ ആ അവസ്ഥ നോക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഓർഡർ എടുക്കാൻ വേണ്ടി പോട്ടോ. ഓർഡർ ഇത് കിട്ടിയില്ല. നൈസിൽ നമുക്ക് മാവൂർ റോഡ് സോണിലേക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാനൊരു സ്ക്രീൻഷോട്ട് ഇട്ടായിരുന്നു. എന്തായാലും ഞാൻ ഫസ്റ്റ് ഓർഡർ എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് എനിക്ക് 7:45-നാട്ടോ ഓർഡർ അടിയുന്നത്. 7:45-ന് ഓർഡർ എടുത്തിട്ട് ഞാൻ ലാസ്റ്റ് ഓർഡർ എടുക്കുന്നത് 9:15-ന്. ഓക്കെ, അപ്പോൾ എനിക്ക് 3 മണിക്കൂറുണ്ട്. 3 മണിക്കൂർ 4 മിനിറ്റ് കൊണ്ട് എനിക്ക് ആകെ വന്നിട്ടുള്ളത് 251 രൂപ. രാവിലെ ഞാൻ വിചാരിച്ച് രാവിലെ കാർ ഓർഡർ ചെയ്യാനാ ആ ടൈമിലൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഓണാക്കിയതാണ്. പിന്നെ ഉണ്ട് ചറ പറ ഓർഡർ, അതിൽ ബാച്ച് ഓർഡർ വരെ കിട്ടിയിരിക്കുന്നത്. അതാണ് പക്ഷേ എൻ്റെ മോനെ അധികം കിട്ടുന്ന മറ്റേ പ്യുവർ സൗത്ത്, അതേപോലെ ഇൻസ്റ്റാമാർട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ കിട്ടുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊള്ളാം. ഒരു കണക്കിന് നന്നായി, നല്ല രീതിയിൽ ഓർഡർ ഉണ്ട്. ഇപ്പം തന്നെ 6 ഓർഡറായി. അപ്പം ഇന്നൊരു 18 ഓർഡറിൻ്റെ സ്ലാബ് അടിക്കാൻ പറ്റും നോക്കാം. പിന്നെ ഇന്നലെ എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇന്നലെ 2 മണിക്ക് കിടന്നു. ഞാൻ വിചാരിച്ചു ഇന്നലെ കിടക്കുമ്പോൾ വിചാരിച്ചു ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ എണീച്ചിട്ട് ഒരു 11:30 ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ എന്നാണ് സ്വിച്ച് ഇട്ട പോലെ 6 മണിക്ക് എണീക്കുന്നത്. അപ്പം വിചാരിച്ച് ഒരു കുറച്ചും കൂടെ തിരിഞ്ഞ് മറിഞ്ഞ് കിടന്നാൽ ഉറങ്ങാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ച് എന്തൊക്കെ കളിച്ചിട്ടു ഉറങ്ങാനേ പറ്റുന്നില്ല. അങ്ങനെ എന്താക്കി, swiggy ഓണാക്കി. കുറച്ച് നേരം കൊണ്ട് ഓർഡർ അടിക്കുന്നു. ഒരു ഓർഡർ അടിഞ്ഞ് പിന്നെ ചറ പറ ഓർഡറായിരുന്നു. ഷോ സീന്. ഐസായപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് 78 + 3 81 രൂപേൻ്റെ ഓർഡർ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകാം. കഞ്ഞിപ്പുരയെന്നാണ് ഇപ്പോൾ എടുക്കണത്. ഏകദേശം രാമനാട്ടുകര ഭാഗത്തേക്കാണല്ലോ പോകേണ്ടത്. അപ്പോൾ എന്തായാലും പോവാ കഞ്ഞിപ്പുര എങ്കിൽ കഞ്ഞിപ്പുര. ഗൈസ്, എറണാകുളം ഉള്ളവർക്ക് സ്വിഗ്ഗിൻ്റെ ഇൻസ്റ്റാമാർട്ട് വെയർ ഹൗസിലേക്ക് വേക്കൻസിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് ഇൻസ്റ്റാമാർട്ട് ഡെലിവറി പോയില്ല, വെയർ ഹൗസിലേക്ക് കിട്ടും. അതായത് സാധനങ്ങൾ എടുത്തു കൊടുക്കൂലേ, പാക്കിങ്ങും കാര്യങ്ങളും ചെയ്ത് കൊടുക്കൂലേ. അപ്പോൾ അത് വേക്കൻസിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഫീമെയിലും അതേപോലെ മെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ലക്ഷം കോൺടാക്ട് ചെയ്യട്ടോ. നമ്പറും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ സോണും വേക്കൻസി ഉണ്ട് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം പുള്ളിക്കാരനെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അവിടെ കഞ്ഞിപ്പുരയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് റെഡിയും പറഞ്ഞ് മെസ്സേജും കാര്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം എടുത്തിട്ട് വേഗം പോവാം. അമ്മ നല്ല കുത്തുന്ന വെയിലാണ്, എന്തോ ചെയ്യും നോക്കണേ. പക്ഷെ ഇന്നലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര കുത്തുന്നൊരു വെയിൽ. കൊടുക്കട്ടെ.
ഇത് രണ്ടുവാ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ രണ്ടും കൂടെ സീനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേണ്ടി പോയി. ഒടുക്കത്തെ വെയിലാണല്ലോ.
എത്രയായി? 5000.
19
19,000 ആയിട്ടേ ഉള്ളൂ. അപ്പൊ സഹകരണ ബാങ്കിൽ പോയി ലോൺ എടുക്കേണ്ടി വരും. 1 Lakh ആവണമെങ്കിൽ. ഇതിൽ ഓടിച്ചാക്കാൻ അത്രയും സമയം എടുക്കും. പറ്റിക്കലല്ലേ? കിലോമീറ്റർ കറക്റ്റ് തന്നാൽ കറക്റ്റായിട്ട് പൈസ ആവും.
കിലോമീറ്റർ അടിക്ക് ചാമ്പുണ്ടെന്ന് തോന്നെങ്കിൽ.
ലാഭമല്ല. 4 റുപ്യ 5 റുപ്യാണല്ലോ നമുക്ക് കിലോമീറ്റർ പൈസ. പക്ഷെ 5 കിലോമീറ്റർ ചിലപ്പോൾ 20 റുപ്യ വരും. അപ്പൊ എത്രയായി?
ശരിക്കും 25 കിട്ടണം.
അപ്പൊ 4 റുപ്യ ആയില്ലേ? 5 5 20 അല്ലല്ലോ, 5 5 25 ആണോ? 5 5 20 വരും. അത് ഓരോ മാപ്പിൽ 4 ആയിരിക്കും, നമ്മൾ മാപ്പിട്ട് 5 ആയിരിക്കും.
ആ
ഗൂഗിൾ മാപ്പിൽ 5 ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ 10 ഓർഡറിന് ഓരോ കിലോമീറ്റർ വെച്ച് പിടിച്ചാൽ എത്രയായി? 10 കിലോമീറ്റർ കുറഞ്ഞു.
അതാണ്
അപ്പോൾ ഒരു 20 ഓർഡർ എടുക്കുമ്പോഴത്തേക്ക് ആ അതാ പറഞ്ഞത്.
നല്ലൊരു എമൗണ്ടായി.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പൈസ എപ്പോഴും ആവും. പക്ഷെ എന്താ, ഒരു പിടിച്ചു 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 നമ്മളെ പൈസ കുറയും. 100 റുപ്യ വെച്ചിട്ട് കുറയാ ഓരോ ഓർഡറിന്.
ഏത് ഭാഗത്തേക്കാണ് പോകണ്ടേ? ഹൈലൈറ്റ് മോളും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് അങ്ങോട്ടാട്ടോ പോകണ്ടേ. 6.6 കിലോമീറ്റർ. എന്തായാലും പോവാം. പക്ഷേ സൊമാറ്റോയിലെ ചേട്ടൻ പറയാ സത്യം തന്നെ കേട്ടോ. കാരണം എനിക്ക് തന്നെ കുറേ പ്രാവശ്യം അനുഭവം ഉണ്ടായിരുന്നത്. സ്വിഗ്ഗിയിലൊരു ഇത് കാട്ടു, സ്വിഗ്ഗിയിലൊരു കിലോമീറ്റർ കാട്ടു, ചിലപ്പോൾ ആ കിലോമീറ്റർ തന്നെ ആയിക്കൂല. ഏതിൽ GPS നോക്കുമ്പോൾ കാണാം. അപ്പോൾ ഇതിൽ ചെറിയ തന്നെ ഉടായ്പും കാര്യങ്ങളൊക്കെ സ്വിഗ്ഗി നടത്തുന്നുണ്ട്. അത് വേറെ കാര്യമില്ല, അതൊന്നും ആരും പറയുന്നില്ല. അത് ചേട്ടൻ പറഞ്ഞ ഫുള്ള് സത്യം തന്നെ, നോ ഒബ്ജക്ഷൻസ്. ഹസ്ബൻഡിനോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ വെയിലത്ത് ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ക്ഷീണം വരൂലേ, അല്ലാണ്ടായി പോകൂലേ ഒക്കെ. അപ്പോൾ ഓരോടൊക്കെ പറയാനുള്ളത്, എനിക്കൊരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. നമ്മുടെ BGM ഉണ്ട്, മറ്റേ കൊച്ചി രാജാത്ത് മറ്റേ BGM ഇല്ലേ, ടാ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോളേജ് പഠിക്കുന്ന ടൈമിൽ NCC ഉണ്ടായിരുന്നു. NCCയിൽ സർജൻ റാങ്ക് ആയിരുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഞാൻ എന്ത് ചെയ്ത് നാഷണൽ ക്യാമ്പിലൊക്കെ അറ്റൻഡ് ചെയ്യായിരുന്നു. അങ്ങനെ കുറേ കുറേ വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ട് തീ കുരുത്തത് വെയിലത്ത് പാടില്ലെന്നൊക്കെ പറഞ്ഞ അവസ്ഥയിലായിക്കുന്നത്. ആ ഒരു NCC national ക്യാമ്പൊക്കെ പറഞ്ഞാൽ ഒരു കുന്ന് കൊണ്ടൊരു മൊട്ടക്കുന്ന് കൊണ്ടുപോയി ഇങ്ങനെ ഇടും, മറ്റേ മീനൊക്കെ ഉണക്കാൻ ഇട്ട പോലെ എല്ലാവരും നേരത്തെ കൊണ്ട് ഇരുത്തു. എന്നിട്ട് ആ ഒരു വെയിലത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ശീലം കൊണ്ടായിരിക്കും എനിക്ക് വലിയത് എഫക്റ്റ് ചെയ്യുന്നില്ല, വെയിലും കാര്യങ്ങളൊന്നും വലിയൊരു പ്രശ്നമായിട്ട് തോന്നില്ല കേട്ടോ. കസ്റ്റമർ ലൊക്കേഷൻ ഇവിടെ എത്തിയിട്ടുണ്ടോ? ഇവൻ തന്നെ.
മിത്ര അല്ലേ കേസ്? അപ്പം നമ്മളെ ഫസ്റ്റത്തെ ഓർഡറല്ല, സത്യം പറഞ്ഞത് ഏഴാമത്തെ ഓർഡർ കേട്ടോ. രാവിലെ ഒരു 6-ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഴാമത്തെ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡറിന് മുകളിൽ എനിക്ക് കിട്ടിയൊരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ എവിടെ ഞാൻ കഷ്ടകാലത്തിന് എൻ്റെ എയർടെലുള്ളത് BSNL port ചെയ്തിട്ടോ. പിന്നെ ഇതാണെങ്കിൽ എൻ്റെ അമ്പോ നെറ്റും കിട്ടുന്നില്ല, കോൾ ചെയ്യാനും പറ്റുന്നില്ല. ഒരവസരമില്ല. ഇപ്പോൾ കറങ്ങി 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 കളിക്കുക. ഒരാവശ്യമില്ലായിരുന്നു പോർട്ട് ചെയ്യേണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പീഡും കാര്യം കിട്ടിക്കൊണ്ടിരുന്ന സിമ്മായിരുന്നു. വെറുതെ ഒരു ആവശ്യത്തിൽ കയറി പോർട്ടും ചെയ്ത് കണ്ടില്ലേ, ഇതിപ്പോഴും കറങ്ങിക്കൊണ്ട് നിൽക്കുക. എന്താ ചെയ്യും നോക്കണേ. ഔ, ഇപ്പോൾ 335 രൂപ ടോട്ടലായിട്ടുണ്ടോ. കാരണം ഓർഡർ മുകളിൽ എനിക്ക് 83ഉം 3ഉം 84 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ആ പൊളി. ഞാൻ അടുത്ത ഓർഡർ വരാൻ വെയിറ്റ് ചെയ്യും. ഇപ്പം തന്നെ സമയം 1:15 ആയിട്ടുണ്ട്. ഞാൻ കൂടിപ്പോയാലും ഒരു 3 മണി നിൽക്കും. എന്നിട്ട് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് ഒരൊറ്റ കിടത്തും. പിന്നെ ഒരു 6 മണിക്ക് എണീക്കുള്ളൂ ഞാൻ, അല്ലെങ്കിൽ റെഡി വിളിക്കും. ഇപ്പം തന്നെ എന്തൊക്കെ ആവുന്നുണ്ട്.
सूरत गुजरात से भारत यात्रा।
പൂരാ ഭാരത് കിത്തനാ ദിൻ?
अभी 28 दिन हुआ।
28 ദിൻ. ഓ, ये साइकिल से पूरा भारत ट्रैवल करेगा।
आप
अच्छा, support for India trip contribute.
28 day में इतना यहाँ तक पहुँचा हूँ।
28
28।
आज ही 28 डेज। ओ, आपका टोटल डेज?
आज कितना तारीख हो गया?
आज 15।
28।
കൊള്ളാം. आपका नाम?
रवि वसंत ऑफर है।
हाँ,
रवि वसंत ऑफर है।
रवि वसंत।
हाँ, अभी आप कहाँ कहाँ जाएगा?
नहीं मैम, swiggy काम करेगा।
सिटी में
पूरा सिटी, पूरा कोझिकोड सिटी, पूरा कोझिकोड सिटी चलते रहा, फूड डिलीवरी करेगा, ऐसा ऐसा।
मतलब कहीं कुछ दिखे तो वीडियो बना।
ഈ ഒരു സൈക്കിളിലോട്ടോ ഇന്ത്യ മൊത്തം ചുറ്റുന്നേ. ഷെടാ കൊള്ളാം. ഇന്ത്യ മൊത്തം ഈ ഒരു സൈക്കിളിൻ്റെ മോളെ ചുറ്റുന്നത്. എൻ്റെ പോലെ ഞാൻ ഈ സൈക്കിൾ ഇലക്ട്രിക്കൽ ഓടിയിട്ട് തന്നെ ഒരു സൈഡാവുന്നുണ്ട് കേട്ടോ. പക്ഷേ പുള്ളിക്കാരൻ ഈ ഇലക്ട്രിക്കും ഇല്ല, ഗിയർ സൈക്കിൾ പോലല്ല, അതിലിങ്ങനെ കറങ്ങുന്നത്. പൊളി തന്നെ. പുള്ളിക്കാരനെ സമ്മതിച്ചിട്ടോ. പുള്ളിക്കാരൻ എങ്ങനായാലും ഒരു 55 വയസ്സ് മിനിമം ഉണ്ടാവും. എന്നിട്ടും സംഭവം എന്നിട്ടും ആ സൈക്കിൾ നമ്മൾ ഇന്ത്യ മൊത്തം ചുറ്റാന്നാ പറയുന്നത്. അപ്പാരം തന്നെ എൻ്റെ മോനെ. പാഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് പാഷൻ. വേറെ യൂട്യൂബ് ചാനൽ ഒരു കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് പാഷൻ്റെ പുറകെ പോവുക, ഇന്ത്യ മൊത്തം കാണാം, ഫുഡ്. അതിലെന്തോന്ന് എഴുതിനല്ലോ, ഞാൻ വിട്ടുപോയി. എന്തായിരുന്നു അതിൻ്റെ മുകളിൽ എഴുതിയത്? ഫുഡ് കളക്ഷൻ അങ്ങനെ എന്തോന്നാണ് അതിൽ എഴുതിയത്.
ഫുഡ് കോൺട്രിബ്യൂഷൻ, ആ ഫുഡ് കോൺട്രിബ്യൂഷൻ സമ്മതിച്ചിട്ടോ, ഒന്നും പറയാനില്ല. പൈസ എൻ്റെ മുന്നിൽ ഇപ്പം അത്യാവശ്യം വലിയൊരു കയറ്റായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കയറ്റം നമുക്ക് മോട്ടർ മാത്രം വെച്ച് കയറ്റാൻ കഴിയുമോ, അത് നമ്മൾ ചവിട്ടും കൂടെ ചെയ്യണോ, അത് നമ്മൾ ഉന്തി കയറ്റണോ നോക്കട്ടെ എങ്ങനെ കയറ്റാൻ പറ്റുന്നുള്ളത്. അത്യാവശ്യം വലിയൊരു കയറ്റം. ആദ്യം നമുക്ക് മോട്ടർ എവിടം വരെ പോകും നോക്കാം. മോട്ടർ മാത്രം, ചവിട്ടൊന്നുമില്ല. ഓക്കെ, ഗിയറൊന്ന് ആദ്യം മാറ്റി കളട്ടെ. എന്തായാലും ഫുള്ള് മോട്ടർ പോവില്ല ഉറപ്പാണ്. ഓക്കെ, ഇപ്പം മോട്ടർ മാത്രം കേട്ടോ. എമ്മാതിരി കയറ്റത് വലിയ കയറ്റം കേട്ടോ. ശ്ശേ എൻ്റെ മോനെ ഓല. അപ്പം ചവിട്ടാം. ഓക്കെ, ഇപ്പം ചവിട്ടുന്നാണ് അഞ്ചാമത്തെ മോഡലാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ മോനെ ഇതുവരെ എഫേർട്ട് ഇടുന്നില്ല, ഇപ്പോൾ ചെറിയൊരു എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. അമ്മാതിരി കയറ്റം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ എഫേർട്ട് ഇടുന്നുണ്ട്. നല്ല രീതിയിൽ എഫേർട്ട് ഇടുമ്പോൾ സ്പീഡ് കുറച്ചും കൂടെ കിട്ടും. ഈ ഒരു ടൈപ്പ് അപ്പോൾ ആണല്ലേ, ഇപ്പോൾ എഫേർട്ട് ഒന്നും ഇടുന്നില്ല, ഒരു എഫേർട്ടും ഇല്ല. അയ്യോ ആ ഓക്കെ ഓക്കെ എൻ്റെ മോനെ ഒന്നുമില്ല ഓർഡർ.
അല്ല, നിങ്ങളിങ്ങനെ വരുന്നുണ്ട് താഴത്തേക്ക്.
അതവിടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു.
കൊടുത്ത് മുകളിലൊക്കെ പോവാ ഇങ്ങോട്ട്.
ബാച്ചാ, ആ ബാച്ചാ. ഇതിപ്പോൾ ഉമ്മളത്തൂർ ഭാഗത്തേക്ക്.
ആ, ഈ കേറണ്ടല്ലേ?
ഓ ചവിട്ടും കൂടെ വേണോ,
ഇതുണ്ടല്ലോ കാറ്റടിക്കുന്നത്.
അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ആ, സമരല്ലേ?
ആ നാളെ മുതൽ
നിങ്ങൾ എടുക്കതോ?
കടലിലേക്ക് തല്ലിട്ടൂലേ,
അല്ല, നാളെ ദിവസം മാത്രം ലീവാക്കിയാൽ മതി.
ആർക്കറിയാം എന്താന്ന്.
ഞാൻ സൊമാറ്റോൻ്റെ ഐഡിയ സൊമാറ്റോയിൽ ഞാൻ പോവാ വിചാരിക്കുന്നു. എന്താ അറിയില്ല, പിടിച്ചൊക്കെ അറിയില്ല. സൊമാറ്റോ ഉള്ള ആൾക്കാരോട് പറയണ്ടതാണ് ലീവ് ഇതാക്കാനായിട്ട്.
ഏ ആ ആ ആ
ഇന്ന് റാലി ഉണ്ട് പറഞ്ഞേ 4 മണിക്ക്.
ഇന്നോ?
ആ, ഗ്രൂപ്പ് നിങ്ങളെ ഗ്രൂപ്പിലുണ്ടോ?
ഇല്ല.
ഇല്ല, 4 മണിക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഏ എവിടുന്ന് എവിടുന്ന്?
ചിലപ്പോൾ എടുക്കോളൂ. ആ, ഇവിടുന്ന് വെള്ളയിൽ മറ്റേ ബിഗ് ബസാറോ ആ ഭാഗത്തുനിന്നല്ലേ പറഞ്ഞു.
ഏ
ചിലപ്പോൾ മോള് അന്നേരം എനിക്ക് എൻ്റെ വണ്ടി പെട്രോൾ തീർന്നിട്ട് ഇവിടെ കുടുങ്ങി. മറ്റേ കക്കോടി ഭാഗത്തില്ലേ, അവിടെ ഇന്നലെ വെട്ടേ.
ആ എന്നിട്ടോ
പിന്നെ അതിൻ്റെ ഫുൾ ടാങ്ക് അടിച്ച്, ഇപ്പോൾ ഫുൾ ടാങ്കേ ഉള്ളു.
ഇത് പെട്ടൂല, വീട്ടിലെത്തു.
എങ്ങനെ ഇത് തള്ളി തള്ളി കൊയങ്ങും. പിന്നെ ഒരാൾ കാലച്ചെന്ന് അങ്ങനെ കുറച്ച് കഴിച്ചായി.
ഇല്ല. ഏ ആ
ഇപ്പോൾ ഓർഡർ എവിടെ കടിഞ്ഞേ?
ഇതിപ്പോൾ അല്ല, രണ്ട് ബാച്ച് ഓർഡർ ഉണ്ട്, ഒന്നുകൂടെ കൊടുത്ത് ഇനി അടുത്ത് ഉമ്മളത്തൂർ ഭാഗത്തേക്ക് കൊടുക്കാൻ വേണ്ടി പോവാ.
ആ ആ ശരി, മൾട്ടിക്കില്ലേ?
ആ ശരി, ആ പോയി എൻ്റെ മോനെ.
എന്നാ ആയിക്കോട്ടെ. ആ.
ഇപ്പം നാളെ മുതലാട്ടോ സമരം. ഇതൊക്കെ ഈ ആയിട്ട് നമ്മളെന്താ അവസ്ഥ അതുകൊണ്ട് ഇപ്പം ഞാൻ തീരെ എഫേർട്ട് കൊടുക്കുന്നില്ലേ, ജസ്റ്റ് പെഡലിന് സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു ഇതും കൂടെ ഇമ്പാക്റ്റും കൂടെ കാണിച്ചു തരാം. ഇപ്പം എഫേർട്ട് കൊടുക്കുന്നുണ്ട് കണ്ടല്ലേ, ഇതാണ് വ്യത്യാസം. അത്യാവശ്യം സ്പീഡ് കിട്ടുന്നുണ്ട് മോട്ടോർ സപ്പോർട്ടും കൊണ്ട് വരുമ്പോൾ കണ്ടല്ലേ, സിമ്പിൾ. പലരും വിചാരിക്കുന്നത് കയറ്റം കയറുമോ, എന്താ അവസ്ഥ എന്താ അവസ്ഥ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഞാൻ ഒരു കുട്ടുപോലെ കയറും. ഇമ്മാതിരി കയറ്റമൊക്കെ കയറുന്നു, പിന്നെ എന്താ പാട് ഇമ്മാതിരി കുട്ടിയുള്ള കയറ്റം കയറുകയാണെങ്കിൽ അല്ലേ.